ബിഗ് ബോസ് മലയാളം സീസൺ 6-ന്റെ കപ്പ് നേടിയത് ജിന്റോ ആണെങ്കിലും മറുവശത്ത് ജാസ്മിൻ ആയിരുന്നു വിജയം അർഹിച്ചതെന്ന വാദം ഉയർത്തുന്നവരുണ്ട്. ജാസ്മിന് കപ്പ് കൊടുക്കണമായിരുന്നു എന്ന് പറയുന്നത് കേവലം ബിഗ് ബോസ് ആരാധകർ എന്നതിനപ്പുറം പ്രമുഖരായ മുൻ ബിഗ് ബോസ് താരങ്ങൾ വരെയുണ്ട്. ജാസ്മിനാണ് ഈ സീസണിൽ ഏറ്റവും കൂടുതൽ കണ്ടന്റ് നൽകിയത്, ഷോ തന്നെ മുന്നോട്ട് കൊണ്ടുപോയ മത്സരാർത്ഥിയും ജാസ്മിനാണ് എന്ന് തുടങ്ങിയ വാദങ്ങളാണ് ജാസ്മിനെ അനുകൂലിക്കുന്നവർ ഉയർത്തുന്നത്. ഇതേ കാര്യം തന്നെയാണ് മുൻ ബിഗ് ബോസ് മത്സരാർത്ഥിയും പ്രമുഖ സംരംഭകയുമായ ശോഭ വിശ്വനാഥും അഭിപ്രായപ്പെടുന്നത്. ജിന്റോ കപ്പ് നേടിയതിൽ തനിക്കും സന്തോഷമുണ്ട്. നല്ലൊരു മനുഷ്യനാണ് ജിന്റോ. തനിക്ക് നേരിട്ട് അദ്ദേഹത്തെ പരിചയമില്ല, പക്ഷെ പുറത്തിറങ്ങിയതിന് ശേഷം വിളിച്ച് ആശംസകൾ അറിയിച്ചിട്ടുണ്ട് എന്നാണ് ശോഭ വിശ്വനാഥ് പറയുന്നത്. പ്രേക്ഷകരാണ് ആര് വിജയിക്കണമെന്ന് തീരുമാനിക്കുന്നതെന്നും ജാസ്മിനും ജിന്റോയും കപ്പ് നേടാൻ അർഹരായിരുന്നുവെന്നും രണ്ടുപേരും കണ്ടന്റ് കൊടുത്തിട്ടുണ്ടായിരുന്നു. അതിൽ ജനങ്ങൾ കൂടുതൽ ഇഷ്ടപ്പെട്ടത് ജിന്റോയാണ്, അതുകൊണ്ട് ജിന്റോ വിജയിച്ചെന്നും ശോഭ വ്യക്തമാക്കി. മാത്രമല്ല, PR work കാരണം ഒരുപാട് സ്ത്രീകളെയും പുരുഷന്മാരെയും ഡീഗ്രേഡ് ചെയ്തിട്ടുണ്ടെന്നും സത്യം കള്ളമാക്കാനും കള്ളം സത്യമാക്കാനും PR-നെ ഒരുപാട് ആളുകൾ ഉപയോഗപ്പെടുത്തുന്നുണ്ട് എന്നും അതെല്ലാം വിശ്വസിക്കണോ വേണ്ടായോ എന്ന് ഒരു വ്യക്തി എന്ന നിലയിൽ നമ്മളാണെന്നും ശോഭ പറയുന്നുണ്ട്. താനാണ് ജാൻമണിയെ ഷോയിലേക്ക് കൊണ്ടുവന്നതെന്ന് കേട്ടു. സത്യത്തിൽ താനൊരു വലിയ ലിസ്റ്റാണ് കൊടുത്തിരുന്നതെന്നും താൻ ഇറങ്ങിയപ്പോൾ മുതൽ ജാൻമണി കയറണമെന്ന ആഗ്രഹം പറയുന്നുണ്ടായിരുന്നുവെന്നും അല്ലാതെ തന്നെ 10-12ഓളം പേരെ നിർദ്ദേശിച്ചിരുന്നുവെന്നും അതിൽ കുറെ ആളുകളെ ഓഡീഷന് വിളിച്ചു, അവസരം കിട്ടിയത് ജാൻമണിക്ക് മാത്രമായിരുന്നുവെന്നും അത് ജാൻമണിയുടെ കഴിവാണ്, മറ്റുള്ളവരെ അടുത്ത സീസണിൽ പരിഗണിക്കുമായിരിക്കും, ബാക്കിയൊന്നും തനിക്ക് അറിയില്ല എന്നും ശോഭ വ്യക്തമാക്കി. നമുക്ക് നല്ല അവസരം കിട്ടുമ്പോൾ നമ്മൾ സുഹൃത്തുക്കളെയും സപ്പോർട്ട് ചെയ്യില്ലേ? നമുക്ക് ഒരു നല്ല അവസരം കിട്ടുമ്പോൾ നമ്മൾ സുഹൃത്തുക്കളെയും സപ്പോർട്ട് ചെയ്യില്ലേ? അതാണ് താനും ചെയ്തിട്ടുള്ളതെന്നും ബിഗ് ബോസിന്റെ ആളുകൾ ഓരോ മത്സരാർത്ഥിയോടും ഇത്തരമൊരു ലിസ്റ്റ് ചോദിക്കുകയും എല്ലാവരും തങ്ങൾക്ക് ഇഷ്ടപ്പെടുന്നയാളുടെ പേരുകൾ നിർദ്ദേശിക്കുകയും ചെയ്തിട്ടുണ്ടാകുമെന്നും അതിൽ മികച്ച കഴിവുള്ളവരെ ബിഗ് ബോസ് തിരഞ്ഞെടുക്കുന്നു, അത്രയേ താനും ചെയ്തുള്ളൂവെന്നും ശോഭ പറയുന്നുണ്ട്. മാത്രമല്ല, ജിന്റോ ജയിച്ചത് സിമ്പതി വോട്ട് കൊണ്ടാണെന്ന് തോന്നുന്നില്ല എന്നും പുള്ളിക്കാരൻ ടാസ്കുകളൊക്കെ മികച്ച രീതിയിൽ ചെയ്തിട്ടുണ്ട്, ഒരു മനുഷ്യനെന്ന രീതിയിൽ ആളുകൾക്ക് ഇഷ്ടപ്പെടുന്നത് കൊണ്ടാണ് ജിന്റോ വിജയിച്ചതെന്നും ഓരോരുത്തർക്കും ഓരോ സ്ട്രാറ്റജി ഉണ്ടായിരിക്കും, എല്ലാത്തിനും അവസാനം ഓരോ പ്രേക്ഷകർക്കും ഇഷ്ടപ്പെടുന്നവരും ഇഷ്ടപ്പെടാത്തവരും ഉണ്ടാകുമെന്നും ശോഭ പറയുന്നുണ്ട്. പോസിറ്റീവും നെഗറ്റീവും കിട്ടുമെന്നതാണ് ബിഗ് ബോസ് പ്ലാറ്റ്ഫോമിന്റെ പ്രത്യേകത. അത് അംഗീകരിക്കാൻ പ്രാപ്തരായവർ മാത്രം പോകുക, അല്ലാത്തവർ ഷോയിലേക്ക് പോകാതിരിക്കണം. ജിന്റോ കപ്പടിച്ചതിൽ ഒത്തിരി സന്തോഷമാണെന്നും എന്നാൽ ജാസ്മിന് കുറച്ചുകൂടി പരിഗണന കിട്ടുമെന്ന് വിചാരിച്ചിരുന്നുവെന്നും സത്യം പറഞ്ഞാൽ ജാസ്മിന് കപ്പ് കിട്ടാതെ പോയത് നന്നായി, കപ്പെങ്ങാണം ജാസ്മിന് കിട്ടിയിരുന്നെങ്കിൽ എന്തൊക്കെ ഡീഗ്രേഡിംഗ് ആ പാവം കുട്ടിക്ക് നേർക്കുണ്ടായേനെയെന്നും അത്രമാത്രം സൈബർ ബുള്ളിയിങ് ഉണ്ടായിരുന്നുവെന്നും ശോഭ വിശ്വനാഥ് കൂട്ടിച്ചേർക്കുന്നു. അതേസമയം ബിഗ് ബോസ് മലയാളം സീസൺ 6-ൽ ബഹുഭൂരിപക്ഷം പേരും വിചാരിച്ചതുപോലെ തന്നെ ജിന്റോയാണ് കപ്പ് നേടിയത്. തുടക്കത്തിൽ അത്ര സ്വീകാര്യനല്ലായിരുന്നുവെങ്കിൽ പോലും പതിയെ ജനങ്ങൾക്കിടയിൽ സ്വാധീനം വളർത്തിയെടുക്കാൻ സാധിച്ചതാണ് ജിന്റോയ്ക്ക് ഗുണകരമായി മാറിയത്. ഗ്രാൻഡ് ഫിനാലേക്ക് ശേഷം ഏവരും ആരോപണങ്ങൾ ഉന്നയിച്ചത് ബിഗ് ബോസ് സീസൺ 6-ന്റെ കിരീടത്തെ ചൊല്ലിയാണ്. എന്നാൽ ജനങ്ങളുടെ വോട്ടാണ് ബിഗ് ബോസ് ഷോയിലെ വിജയെ നിർണ്ണയിക്കുന്നത്. അതിൽ ഒന്നാമത് ജിന്റോയും മൂന്നാമത് ജാസ്മിനുമാണ് എത്തിയത്. എന്നാൽ അത് അംഗീകരിക്കുകയാണ് വേണ്ടതെന്നാണ് മറ്റുള്ളവരും വ്യക്തമാക്കുന്നത്.
കൂടുതൽ വാർത്തകൾക്കായി B4blaze follow ചെയ്യൂ, സബ്സ്ക്രൈബ് ചെയ്യൂ.